നമ്മുടെ ഈ ചർച്ചയിലുള്ള SDPയുടെ സുഹൃത്ത് ഉൾപ്പെടെയുള്ള പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് സ്കൂളിൽ പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ മതം പ്രദർശിപ്പിക്കാനാണ് എന്നാണ്.
ഇല്ല,
അല്ല, വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂളിന്റെ ഡിസിപ്ലിന്റെ ഭാഗമായിട്ട് അവരൊരു ഡ്രസ് കോഡ് കൊണ്ടുവരും. ആ ഡ്രസ് കോഡിനെ അനുസരിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ എവിടെ പറഞ്ഞു?
അതായത് ബൈൻഡിങ് ആണ്.
അല്ല രഞ്ജിത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പൊതിഞ്ഞു പറഞ്ഞു പോലെ രഞ്ജിത്ത്.
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, അല്ലല്ല അല്ലല്ല അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അങ്ങ് പറഞ്ഞപ്പോ അങ്ങ് ഞാൻ നേരത്തെ അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടപ്പോ അങ്ങ് വഴങ്ങിയില്ല.
ശ്രീജിത്തെ, അല്ല SDP എന്റെ പാർട്ടിയെ കുറിച്ച് പറഞ്ഞ ഞാൻ പറയുന്നത് ശ്രീജിത്തെ, എന്റെ പാർട്ടിയെ കുറിച്ച് പറഞ്ഞ് എന്റെ പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടപ്പോ വഴങ്ങിയില്ല. താങ്കൾ ആ സ്കൂളിൽ ചെന്നിട്ട് ആൾക്കാർ ഇടപെടുന്നത് പോലെ എന്നെ ഹെക്കിൾ ചെയ്യാൻ നിൽക്കരുത്.
SDP
നിങ്ങളുടെ പാർട്ടി അങ്ങനെ പറഞ്ഞോ നല്ലല്ലോ ഞാൻ പറഞ്ഞത്. നിങ്ങളെയാ പറഞ്ഞത്, നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി ഇല്ല പറഞ്ഞത്.
ഇല്ല.
നിങ്ങളുടെ പേരാ SDPIക്കാരെന്നല്ല പറഞ്ഞത്.
ശ്രീജിത്തെ
ഈ ചർച്ചയിലുള്ള SDPI സുഹൃത്തെന്നാണ്.
പറഞ്ഞു, അത് കേൾപ്പിച്ചു നോക്ക്, അത് പറഞ്ഞു.
അങ്ങയുടെ അവസരത്തിൽ പറഞ്ഞോളൂ, അങ്ങയുടെ അവസരത്തിൽ മറുപടി പറയാമല്ലോ, അങ്ങയുടെ അവസരത്തിൽ മറുപടി പറയാമല്ലോ.
പിന്നെ
ഇപ്പൊ മിണ്ടാതിരിക്കൂ, ഞാൻ പറയട്ടെ. നോക്കൂ, ഞാൻ പറയുന്നത് സ്കൂളിൽ നിങ്ങൾ പോകുന്നത് വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ പറയുന്നത് എന്താ? ആ കുട്ടി പുറത്ത് നിന്ന് വെയിലത്ത് നിൽക്കേണ്ടി വന്നു. എന്തിനാ കുട്ടി സ്കൂളിൽ പോയെ? ആ കുട്ടി സ്കൂളിൽ പോയത് വിദ്യാഭ്യാസം നേടാനാണെങ്കിൽ അവിടുത്തെ ഡ്രസ് കോഡിൽ കംപ്ലൈ ചെയ്യണം. എങ്കിൽ ആ ഹിജാബ് മാറ്റി വെച്ചിട്ട് ആ കുട്ടി മുമ്പ് എങ്ങനെയായിരുന്നോ ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നത് അതേപോലെ ഇരിക്കണം. ആ സ്കൂളിന്റെ ചട്ടങ്ങളുണ്ട്, എല്ലാവർക്കും ബാധകമാണ്. അതിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? Students not wearing the prescribed uniform are not allowed in the class rooms or in the school premises on regular working days except on their birthdays. ഈ ബർത്ത്ഡേക്ക് മാത്രമേ ഉള്ളൂ ഇവർക്ക് എക്സംഷൻ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവർ യൂണിഫോം ധരിച്ചിട്ടില്ല എങ്കിൽ സ്കൂൾ പ്രമൈസസിൽ, അതിന്റെ കോമ്പൗണ്ടിലോ ക്ലാസ് മുറികളിലോ ഇരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നതെങ്കിൽ നിങ്ങൾ ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കുക. നിങ്ങൾ മതം പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ മതവസ്ത്രം ധരിച്ചുകൊണ്ട് പോയി ക്ലാസ്സിന് വെളിയിൽ നിൽക്കുക. അതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നേ. അങ്ങനെ ഹെക്കിൾ ചെയ്യാൻ കഴിയില്ല. ഒരു മാനേജ്മെന്റിനുമുള്ള റൈറ്റിന്റെ മുകളിലേക്ക് നിങ്ങൾക്ക് ഷൗട്ട് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സാധനവും നേടാനായിട്ട് കഴിയില്ല. അത് ഈ നാട്ടിലെ ലോ ഓഫ് the land ആണ്. SDPIക്ക് അറിയാമല്ലോ ഈ നാട്ടിലെ ഹൈക്കോടതി വിധിയുണ്ടെന്ന്. നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടാണോ? ആ ഹൈക്കോടതി വിധി 7 വർഷമായിട്ട് ഫൈനാലിറ്റി അച്ചീവ് ചെയ്തിട്ട് നിലനിൽക്കുന്നതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതിനെ ആരും ചലഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നിട്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്? ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ഭരണഘടന, നിങ്ങൾ ഈ പറഞ്ഞ ഭരണഘടനയിൽ 25, 26 മതസ്വാതന്ത്ര്യം കൊണ്ട് ഈ ഭരണഘടന അങ്ങ് തീർന്നു പോയോ? ഭരണഘടനയുടെ പേജ് 26-ാമത്തെ ആർട്ടിക്കിൾ കഴിഞ്ഞപ്പോൾ തീർന്നു പോയോ? അത് കഴിഞ്ഞിട്ട് 30-ാമത്തെ ആർട്ടിക്കിൾ ഉണ്ട്. ആ 30-ാമത്തെ ആർട്ടിക്കിളിലാണ് ഈ കാര്യം തീരുമാനിക്കാനായിട്ട് ഒരു മൈനോറിറ്റി എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് റൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ എംപവർ ചെയ്തിരിക്കുന്നത്. എത്രയോ വിധികൾ കർണാടകയിലുൾപ്പെടെ, കേരളത്തിലുൾപ്പെടെ, ആന്ധ്രയിലുൾപ്പെടെ എത്രയോ വിധികളിൽ ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു യൂണിഫോമുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഇവർക്ക് തീരുമാനിക്കാം. ഇനി യൂണിഫോം ഇടാത്തതിന്റെ പേരിൽ ഒരു കുട്ടി വെയിലത്ത് നിന്നു എന്ന് തന്നെ കരുതിക്കോ, താങ്കളുടെ വാദത്തിനെ അത് ശരിയാണോ തെറ്റാണോ എന്ന് വെരിഫൈ ചെയ്യാതെ മുഖവിലേക്ക് എടുക്കുകയാണ്. യൂണിഫോം ഇടാനായിട്ട് നിർബന്ധിക്കുന്നതുകൊണ്ട് അത് വയലേറ്റ് ചെയ്തിട്ടാണല്ലോ അവിടെ പോയി നിൽക്കേണ്ടി വരുന്നത്. യൂണിഫോം ഇടുക എന്ന് പറയുന്നത് ഹറാസ്മെന്റ് അല്ല, കോടതിയുടെ വിധിയാണ്. 2022 കേരള ഹൈക്കോടതിയുടെ വിധിയാണ്. യൂണിഫോം ധരിക്കണമെന്ന് പറഞ്ഞിട്ട് അത് പറ്റില്ല, അത് എനിക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്ന് 2022 Sindhu Sivadas versus state of കേരളയിൽ പറയുന്നതാണ് കോടതിയുടെ വിധി. SDPIക്ക് കോടതി ബഹുമാനമുണ്ടോ?
ശരി ശരി
യൂണിഫോം നിർബന്ധമാക്കുന്നത് ക്രൂരകൃത്യമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്?
ശരി
ആശാരഞ്ജൻ വേഴ്സസ് ബീഹാർ കേസ് ഇവിടെയല്ല, ബീഹാറിലെ ഹൈക്കോടതിയാണ്, അവർ പാട്നയിൽ. അപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്, രണ്ട് എന്റിറ്റികൾ തമ്മിൽ, ഒരു വ്യക്തിയും ഒരു സ്ഥാപനവും ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ കുറിച്ച് തർക്കമുണ്ടായാൽ ലാർജർ റൈറ്റ്സ് റിമെയിൻ, പിന്നെ ഡോമിനന്റ് ഇൻട്രസ്റ്റ് ഉണ്ട്, സബ്സർവിയന്റ് ഇൻട്രസ്റ്റ് ഉണ്ട്. കുട്ടിയുടെ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സബ്സർവിയന്റ് ആണ്, താഴെയേ വരൂ. ഹൈക്കോടതി വിധിയെ നിങ്ങൾക്ക് ബഹുമാനമുണ്ടോ? SDPIക്ക് ബഹുമാനം ഉണ്ടോ? ഇപ്പൊ ചോദിക്കുന്നത് ജനറലായിട്ട് SDPIയോടാണ്. ബഹുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വിധിയെ അംഗീകരിക്കുക. എങ്കിലും നിങ്ങൾ പറ, നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയേ. അത് പറയുന്നില്ല എങ്കിൽ നിങ്ങളാണ് ഭരണഘടനാ വിരുദ്ധത പറയുന്നത്.
ശരി.